എന്റെ ദൈവമേ, 10,000 രൂപയോ? ഈ ചെറിയ കബോർഡിനുള്ളിൽ തന്നെ ഇത്രയുള്ള പൈസയാ? ഇനി താഴെയുള്ള ബാസ്ക്കറ്റിനകത്തോട്ട് നോക്കാം, എന്തേലും ഉണ്ടോ നോക്കാം. അമ്പോ, 10,000-ന്റെ 2 കെട്ട്. ഈ കബോർഡിൽ തന്നെ ഇത്രയുള്ള പൈസ ഉണ്ട്. അപ്പൊ അടുത്ത കബോർഡിൽ ചിലപ്പോ സ്വർണ്ണമൊക്കെ ഉണ്ടാവും. ഹലോ
ഹലോ, എന്തായി? എല്ലാം എടുത്താ?
ആ, ഞാനേ എടുത്തോണ്ടിരിക്കുക. പിന്നില്ലേ, നമ്മ വിചാരിച്ചതിനേക്കാളും കൂടുതലുണ്ട് ഈ വീട്ടിലെ പൈസ. അപ്പോ എന്താ ചെയ്യാ, നീ വരുന്നുണ്ടോ?
ഇല്ലില്ല, ഞാൻ വരുന്നില്ല. ഞാൻ വന്നാലേ പിടിക്കപ്പെടും. നീ എല്ലാം എടുത്തു കഴിഞ്ഞതിന് ശേഷം എനിക്ക് വിളിച്ചാൽ മതി. അപ്പോഴേ ഞാൻ കാർ എടുത്തോണ്ട് വരാം.
ആ ശരി ശരി, ഞാനേ ഇറങ്ങുമ്പോൾ നിനക്ക് വിളിക്കാം. ആ ഓക്കെ, ഇനി കുറേ എടുക്കാനുണ്ട്. അപ്പൊ നീ ഇപ്പൊ ഫോൺ വെക്ക്. ഓക്കെ. അയ്യോ, നമ്മളെ വീട്ടിൽ നിന്ന് എല്ലാ പൈസയും അവരെടുത്തോണ്ടിരിക്കുകയാണല്ലോ. ഇനിയിപ്പോ എന്താ ചെയ്യുന്നത്? എനിക്കറിയില്ല, ഇന്ന് കുറച്ച് നേരത്തെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. 10, 20, 30. ഈ കബോർഡിൽ തന്നെ 30,000 ഉറുപ്പ്യുണ്ട്. എടി പൈങ്കിളി, എനിക്ക് നല്ലോണം പേടിയാവുന്നു. ചേട്ടനെ കൂട്ടുകാരോടൊന്നിച്ചിട്ട് കളിക്കാൻ പോയേക്കുവാ. അത് കഴിഞ്ഞിട്ട് കുറച്ച് വൈകൂന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അതെ അതെ, ഞാൻ ഫോൺ എടുത്തോണ്ട് വരാം.
ഏയ്, നീ ഫോൺ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, നമുക്ക് അങ്ങോട്ട് പോയിട്ട് നോക്കാം. അവിടുന്ന് ചേട്ടനെ വിളിക്കാം. ഇവിടുന്ന് വിളിച്ചാലേ ഇവർക്ക് കേട്ടാലോ.
ആ അതെ അതെ, വേഗം വാ.
ഇപ്പൊ ഇവിടെ ആരുമില്ലല്ലോ. പെട്ടെന്ന് തന്നെ പോയിട്ട് പാർസൽ വാങ്ങിക്കാം. ചേട്ടാ, 5 പൊറോട്ടയും ഒരു ഷവർമയും പാർസല്.
സർ, കുറച്ച് നേരം വെയിറ്റ് ആക്കണേ, ഷവർമ്മ റെഡി ആവുന്നതേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ. ഹലോ, ആ ചിഞ്ചു, ഞാനേ ഇപ്പോൾ റെസ്റ്റോറൻറ്റിലുള്ളതാ. നിനക്ക് ഷവർമ വാങ്ങിയിട്ടേ ഇപ്പോൾ വരാം.
ചേട്ടാ, നമ്മുടെ വീട്ടിലുള്ള ആന്റി ഉണ്ടല്ലോ, അവരെ നമ്മുടെ വീട്ടിലുള്ള എല്ലാ പൈസയും എടുക്കുന്നുണ്ട്.
എടി, എനിക്ക് ടെൻഷനാവുന്നു. നീ വെറുതെ ചുമ്മാ എപ്പോഴും വിളിച്ചിട്ട് ഇങ്ങനെ പ്രാങ്ക് ആയിക്കൊണ്ടിരിക്കില്ല.
അയ്യോ, ഞാൻ പ്രാങ്ക് ഒന്നും ചെയ്തതല്ല ചേട്ടാ, ഞാൻ സത്യമാ പറയുന്നത്. നീ എന്താ എന്നെ വിശ്വസിക്കാത്തേ?
ചിഞ്ചു, നീ ഫോണൊന്ന് എനിക്ക് താ, ഞാനേ ചേട്ടനോട് പറയാം. ചേട്ടാ, ഞങ്ങളെ സത്യമാ പറയുന്നേ. ആ ആന്റി ഉണ്ടല്ലോ, അവര് വീട്ടിലുള്ള എല്ലാ സാധനവും എടുത്തോണ്ടിരിക്കുന്നേ.
ആ, ഞാനേ ഇപ്പൊ വരാം, ഇവിടുന്ന് പുറപ്പെട്ടിട്ടാ.
എടി, മനുവേട്ടൻ എന്താ പറഞ്ഞേ?
മനുവേട്ടനെ വരുന്നുണ്ടെന്നാ പറഞ്ഞേ.
അവനെ വരുന്ന സമയം കൊണ്ട് അവരെല്ലാം എടുത്തോണ്ട് പോവായിരിക്കുമോ?
വാ, നമുക്ക് അപ്പുറത്ത് പോയിട്ട് നോക്കാം.
ഓ, ആന്റി പോയി.
ഇല്ല, അവരുടെ പൈസ മൊത്തം ഇവിടെ ഉണ്ട്. അപ്പൊ അവര് പോയി കാണില്ല, ഇവിടെ തന്നെ ഉണ്ടാവും.
അയ്യോ, അപ്പൊ അവര് അമ്മയുടെ ബെഡ്റൂമിൽ പോയി കാണുമായിരിക്കും അല്ലേ?
അമ്മയുടെ ബെഡ്റൂമോ? അതെവിടെയാ?
അതെ, അവിടെ സ്റ്റെയർ കേസിന്റെ അടുത്തായിട്ട് വരും.
വാ, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
എത്ര വലിയ മാലയാ. ഒരു 5-6 പവൻ എന്തായാലും കാണാണ്ടിരിക്കില്ല. എടി പൈങ്കിളി, ആന്റി ഉണ്ടല്ലോ ഞങ്ങളെ വീട്ടിലുള്ള എല്ലാ പൊന്നും പണവും ഒക്കെ എടുത്തോണ്ടിരിക്കുക. നമുക്ക് ആന്റിനെ പിടിച്ച് കെട്ടിട്ടാലോ?
നമ്മളെ ചെറിയ കുട്ടികളല്ലേ, നമുക്ക് കെട്ടിടാനൊക്കെ കഴിയോ? ഇല്ലല്ലോ. നമുക്ക് വേറെന്തെങ്കിലും വഴി നോക്കാം. നമ്മളെ കെട്ടിയിടാൻ വേണ്ടി നോക്കിയാലുണ്ടല്ലോ, നമ്മൾ ചെറിയ കുട്ടികളല്ലേ, അവര് നമ്മളെ അടിച്ചിട്ട് ഉള്ളതൊക്കെ എടുത്തോണ്ട് പോകും. അതിനേക്കാളും നല്ലത് നമുക്ക് അവരെ പിടിക്കാനുള്ള വേറെ വല്ല വഴിയും നോക്കാം.
ചിഞ്ചോ, ഏ ചിഞ്ചോ.
ആ മനുവേട്ടൻ വന്നു. നമുക്ക് പെട്ടെന്ന് പോയിട്ട് കതക് തുറക്കാം. അല്ലെങ്കിൽ ഈ ചേച്ചി ഉണ്ടല്ലോ, മനുവേട്ടന്റെ സൗണ്ട് കേട്ടാലേ ഇവിടുന്ന് എല്ലാം എടുത്തോണ്ട് ഓടി രക്ഷപ്പെടും.
ആ, വേഗം
ആ ചേട്ടൻ വന്നോ?
എടി നിന്നോട് ഞാൻ പോകുമ്പോ എന്താ പറഞ്ഞ, കതക് അടച്ചിട്ടിടണോന്നല്ലേ? എടി കള്ളൻ എന്തേടി?
അവരെ അമ്മയുടെ ബെഡ്റൂമിനകത്തുണ്ട്.
എവിടെ? നിങ്ങൾ എന്നോട് കള്ളം പറയുമായിരുന്നല്ലേ? പൈങ്കിളി, എനിക്ക് നന്നായിട്ടറിയാം നീ എന്നെ പ്രാങ്കൊന്നും ചെയ്യില്ലെന്ന്. പക്ഷെ നീ പൈങ്കിളിയുടെ ഒന്നിച്ചിട്ട് കൂടിയിട്ട് എന്നെ പ്രാങ്ക് ചെയ്യുവാൻ നോക്കുവാണോ?
അയ്യോ അല്ല മനുവേട്ടാ, ഇപ്പൊ ഉണ്ടായിരുന്നു അവരിവിടെ. ഇവിടെ അമ്മയുടെ സ്വർണ്ണമൊക്കെ എടുത്തോണ്ടിരിക്കുകയായിരുന്നു.
ഓ എത്ര പണം, എത്ര സ്വർണം. നന്നായി ഈ വീട്ടിൽ വന്നത്. എല്ലാം മെല്ലെ മെല്ലെ എടുക്കാം, അല്ലെങ്കിൽ മൊത്തത്തിൽ എടുക്കുന്ന സമയത്ത് എന്തെങ്കിലും സൗണ്ട് കേട്ടാൽ ആ കുട്ടികൾ വന്നിട്ട് ഒന്നും എടുക്കാൻ പറ്റാണ്ടാവും. ദോ അവിടെ നോക്കിയേ, കണ്ടാ ഇപ്പോ?
ആ അതെ.
ഏ മനുവട്ടാ, നിനക്കെന്താ അത്രയ്ക്കും ബുദ്ധിയില്ലേ? നീ ഇങ്ങനെ ഒച്ചത്തിലെ സൗണ്ട് വെക്കല്ല.
ഇവർക്ക് ഇത്രയ്ക്കും ധൈര്യമുണ്ടോ? നമ്മുടെ വീട്ടിൽ വന്നിട്ട് നമ്മുടെ പൈസയും പൊന്നും ഒക്കെ എടുക്കുന്നു.
ഈ മനുവേട്ടാ, നീ ഇങ്ങനെ ഒച്ച വെക്കല്ല, നീ ഒച്ച വെച്ചതുകൊണ്ടല്ലേ.
ചിഞ്ചു, മറ്റേ ആ കബോർഡിലില്ലേ ചേച്ചിക്ക് കൊടുക്കാൻ വേണ്ടിട്ട് അച്ഛൻ അയച്ച പൈസ, അതൊക്കെ എടുത്തോ?
ഇല്ല ഇല്ല, അവർക്ക് അതൊന്നും കണ്ടിട്ടില്ലെന്നാ തോന്നുന്നത്. ഇത്രയും സമയം ഈ കബോർഡിനെ ചുറ്റിപ്പറ്റി അവർ നിന്നിട്ടുള്ള.
മനുവേട്ടാ, നമുക്ക് പോലീസിനെ വിളിച്ചാലോ?
പോലീസ് വരാനേ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ടില്ലേ നമുക്ക് ആദ്യം ഇവരെ എങ്ങനെയെങ്കിലും നമ്മുടെ കെണിയിൽ ഒരുക്കണം.
എന്താ ചേട്ടാ മനസ്സിലായില്ല?
നമ്മളില്ലേ ആദ്യം ഇവരെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലാൻ തയ്യാറാക്കണം.
എന്ത് പ്ലാൻ?
അതൊക്കെയുണ്ട്, നിങ്ങൾ വാ, നമുക്ക് അങ്ങോട്ടിരുന്ന് സംസാരിക്കാം.